ചേഞ്ച് ആകൂ,
വേറൊരു റേഞ്ച് ആകൂ. മൈജി, മൈജി ഫ്യൂച്ചർ.
ജർമ്മൻ ഇനി റിസൾട്ട് ഉള്ളിടത്ത് പഠിക്കാം. Neethu's Academy, the best language academy in Kerala.
നല്ല പാട്ട് പാടുന്ന ആരാണ്?
ആള് പാടി പഠിക്കും.
ട്രിനിറ്റി പാടും.
എല്ലാവരും പാടുന്നതെന്നറിയാം.
എനിക്കങ്ങനെ എല്ലാ കുറെ പാട്ടൊന്നും അറിയില്ല, ജസ്റ്റ് രണ്ടു മൂന്ന് വരി.
അറിയാം, എല്ലാ പാട്ടല്ലെങ്കിലും പാടാനുള്ള സമയമുണ്ടോ നമുക്ക്?
അതെ
രണ്ട് മൂന്ന് വരി അറിയുള്ളൂ. അത്തിമരക്കൊമ്പിലെ ചുറ്റി വരും തെന്നലെ തെന്നി തെന്നി മണ്ണിൽ വീണതെങ്ങനെ പുലരുളിയങ്ങനെ യവനിക നീക്കകെ വനശലഭങ്ങളെങ്ങും പാറവേ. അതൊക്കെ എനിക്ക് ഓർമ്മയില്ല.
പെട്ടെന്ന് വന്നതങ്ങ് പാടിയെന്നുള്ളൂ.
ഞാൻ പണ്ട് പഠിച്ചത് എനിക്കിപ്പോൾ ഓർമ്മ വന്നത്.
അതെ, അതാ ഈ സിനിമ അങ്ങനെയാണല്ലോ. നമ്മുടെ പണ്ടത്തെ കാര്യങ്ങളൊക്കെ ഓർമ്മ വരും സിനിമയിൽ അഭിനയിക്കുമ്പം. അതാണല്ലോ സിനിമ. ഈ സിനിമയുടെ പേര് തന്നെ നമുക്കൊരു അല്ലേ, samadhana pusthakam.
അതെ.
നമുക്ക് സമാധാനപ്രിയനല്ലെങ്കിലും samadhana pusthakam എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിക്കുന്ന സമയത്ത് നമ്മൾ പുസ്തകത്തിനോട് നമ്മൾ ഏറ്റവും ഇഴുകിച്ചേരും ഇല്ലേ? അങ്ങനെയാണ് നമ്മൾ പുസ്തകത്തിൽ ഇഴുകിച്ചേരുവാണല്ലോ. ഇർഫാൻ അങ്ങനെ അല്ലാന്ന് എനിക്ക് തോന്നുന്നു.
അതെ. അല്ല, നമ്മൾ
പുസ്തകം കാണുമ്പോൾ ഇർഫാൻ മാറ്റി വെക്കുന്ന എനിക്ക് തോന്നുന്നു.
അല്ല, പുസ്തകം നമ്മൾ കുറേ പഠിത്തം, ചെറിയ അലമ്പ്, അങ്ങനെയൊക്കെയാണല്ലോ സ്കൂൾ ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അലമ്പായിരുന്നു അല്ലേ?
അലമ്പെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ചുമ്മാ പഠിക്കാനുള്ള കൂട്ടുകാരായിട്ടുള്ള കമ്പനി അടിയും അങ്ങനെ അലമ്പ്, അല്ലാണ്ട് തല്ലുപിടി ഇടി അങ്ങനെ മിക്സഡ്.
അലമ്പായിരുന്നു. ആ, മിക്സഡ് സ്കൂളായിരുന്നോ? അല്ല, അപ്പോൾ വലിയ അലമ്പായിരുന്നു.
അങ്ങനെ അലമ്പല്ല, അവരായിട്ടുള്ള പഠിത്തത്തിനോട് ഇപ്പം ഇവരോട് ആരോട് ചോദിച്ചാലും പഠിത്തത്തിനോട് വലിയ താല്പര്യം കാണാനില്ല.
ആ,
നമ്മൾ കൂട്ടുകാരെ കമ്പനി.
അതാ ഇവരുടെ കാര്യം അങ്ങനെ പറയല്ലേ, പഠിത്തത്തിന്
അങ്ങനെ
അല്ല അല്ല, ഇവ
താല്പര്യമില്ല.
പറയല്ലേ,
അല്ല അല്ല, ട്രിനിറ്റി ഒക്കെ നന്നായി പഠിക്കും.
ഒരു താല്പര്യമില്ല.
ഏ
അല്ല, അവനൊക്കെ പഠിക്കും.
യോഹാൻ.
അധികം പഠിക്കൂല, നോക്കണ്ട.
ഏ
അല്ല, എല്ലാരും അങ്ങനെയല്ല, പഠിക്കുന്നവരുണ്ട്.
പിന്നെ പഠിക്കില്ലേ?
ഞാൻ പറയും കേട്ടോ, ഞാൻ പഠിക്കും, ഞാൻ നന്നായിട്ട് പഠിക്കും.
അതെ, that's a good thing.
അതിങ്ങനെ പറയുമ്പോൾ ആൾക്കാർ വിചാരിക്കും പക്ഷെ ഞാൻ പഠിക്കും, ഞാൻ കഷ്ടപ്പെട്ട് പഠിക്കുന്നത് ഞാൻ പറയും.
എന്താണെന്നാ ശരിക്കും സിനിമ മാറ്റി നിർത്തിയിട്ട്
എനിക്ക് സിനിമ തന്നെയായിരുന്നു പാഷൻ. പക്ഷെ എൻ്റെ വീട്ടിൽ ഇതൊക്കെ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ മാർക്ക് വേണം, ലൈക്ക് ഉഴപ്പിയിട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പം മാർക്ക് ഇങ്ങനെ നമ്മൾ കാണിക്കും, ഇത് ഇത്രയൊക്കെ മാർക്കൊക്കെ ഉണ്ട്.
ഇനിയിപ്പോൾ എന്താണ് അടുത്ത? +2 കഴിഞ്ഞു, ഇനി എന്താണ്?
പ്ലസ് ടു ഞാൻ കോളേജ് ചേർന്നു, ഞാൻ ഫസ്റ്റ് ഇയറും കഴിഞ്ഞു.
ഫസ്റ്റ് ഇയറും കഴിഞ്ഞു.
ഞാൻ പ്ലസ് ടു പഠിക്കുമ്പോഴാണ് ഇത് അഭിനയിക്കുന്നത്, ഒരു വർഷം കഴിഞ്ഞല്ലോ.
അപ്പം പഠിത്തത്തിനാണ് വീട്ടിൽ ഇമ്പോർട്ടൻ്റ് അല്ലേ?
അല്ല, ഇത് തന്നെയാണ്, പക്ഷെ പഠിത്തം വിടരുത്, ബാക്കപ്പ് വേണം അങ്ങനെ.
അപ്പം നമുക്ക് ഇനി അടുത്ത എക്സാമിൻ്റെ സമയം. എക്സാം വരുന്ന ദിവസം ഒരു സിനിമയിൽ അവസരം കിട്ടി, എന്ത് ചെയ്യും?
ഞാൻ സിനിമയിൽ പോവുള്ളൂ.
അയ്യോ, പഠിപ്പിച്ച അച്ഛൻ്റെ അവസ്ഥ.
എക്സാം നമുക്ക് പിന്നെ ഒന്നുകൂടെ എഴുതിയെടുക്കാമല്ലോ, കോളേജ് ആകുമ്പോൾ സപ്ലൈ ചെയ്താൽ എന്തെങ്കിലും ചെയ്യാലോ.
ആ അങ്ങനെ ആയതുകൊണ്ട് പിന്നെ വരില്ല.
സിനിമയിലെ ചാൻസ് എപ്പോഴും വരില്ലല്ലോ.
അതെന്തായാലും സിനിമ അങ്ങനെ വരാതിരിക്കട്ടെ, രണ്ടും ഒരുമിച്ച് കൊണ്ടാട്ടെ അല്ലേ?
ഞാൻ സിനിമയിലെടുക്കും പോവുള്ളൂ. അതെ, രണ്ടോട് ഒരുമിച്ച് വരാതിരിക്കട്ടെ.
ഭാഗ്യം അങ്ങനെയാണെങ്കിലോ അല്ലേ? രണ്ടും ഒരുമിച്ച് തന്നെ വരട്ടെ,
അങ്ങനെയാണേലും അങ്ങനെ വന്നാലും നമ്മൾ ഡീൽ ചെയ്യും.
എന്തായാലും ഡീൽ ചെയ്യും അല്ലേ? പക്ഷേ ഈ സിനിമയിൽ എന്തെങ്കിലും നമ്മൾ ഇപ്പം നേരത്തെ ചോദിച്ച ചോദ്യത്തിന് എന്തെങ്കിലും നമ്മുടെ സ്കൂൾ ജീവിതമായിട്ട് ബന്ധപ്പെട്ട് ഇതിനകത്ത് കുറേ സീനുകളുണ്ടല്ലോ, സ്കൂളിലെ കുട്ടികളായിട്ടുള്ള നമ്മുടെ ആ പ്രായത്തിലുള്ള തമാശകളും വികൃതിത്തരങ്ങളൊക്കെ ഉണ്ട്. ജീവിതത്തിൽ അങ്ങനെ എന്തെങ്കിലും അനുഭവപ്പെട്ടിട്ടുണ്ടോ?
എന്താ ഫണ്ണി മൂമെന്റ്സ് ആണെന്ന് പറയുന്നത്.
ആ അതെ, സ്കൂളിൽ നമ്മൾ ജീവിതത്തിൽ സ്കൂൾ പഠിക്കുമ്പോൾ
ഇതേപോലെ ഒന്നും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന എൻ്റെ ലൈഫിലില്ല.
ഇല്ല.
മൂവിയായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒന്നുമില്ല. അതേപോലെ തന്നെ ലൈഫിൽ അങ്ങനെ ഫണ്ണി മൂമെന്റ്സ് എല്ലാം അങ്ങനെ നമുക്ക് പറയാം. അല്ല അത്രയ്ക്കും സീരിയസ് ആയിട്ട് അങ്ങനൊന്നും ഉണ്ടായിരുന്നില്ല. മിക്കതും ഫണ്ണി മൂമെന്റ്സ് തന്നെയാണ്. പിന്നെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞതോടെ ഈ യോഹൻ പറഞ്ഞ കണക്ക് തന്നെ രവീശങ്കിൾ അത്രയ്ക്കും ഭയങ്കര നമ്മോട് ഭയങ്കരമായിട്ട് സപ്പോർട്ടീവ് ആയിരുന്നു. നമ്മുടെ അതേ ഒരു മൈൻഡിൽ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റും രവീശങ്കിളിനെ. അത്രയ്ക്കും കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത് സ്ക്രിപ്റ്റ് പറഞ്ഞു തരുന്നതാണെങ്കിലും എല്ലാം നമുക്ക് ഭയങ്കര രീതിയിൽ മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞു നമുക്ക് ഓപ്പൺ ആയിട്ട് ചോദിക്കാം. എന്ത് മനസ്സിലായില്ലെങ്കിൽ പോലും നമുക്ക് ഓപ്പൺ ആയിട്ട് തന്നെ രവീശങ്കിളോട് ചോദിക്കാം. എല്ലാം അതേ കണക്ക് തന്നെ പറഞ്ഞു. അല്ലാതെ എനിക്കിങ്ങനെ കമ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടൊന്നുമില്ല.
അല്ല, ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ സ്കൂളിൽ ഇപ്പം നിങ്ങൾ +2 കഴിഞ്ഞു, ഇപ്പം കഴിഞ്ഞോളൂ അല്ലേ? ഇയാൾ ഇതിനു മുമ്പ് കഴിഞ്ഞാണ്.
ഞങ്ങളൊരു ഏജാ.
നിങ്ങൾ രണ്ടും ഒരുമിച്ച് തന്നെയാണ്
ഞങ്ങളൊരു ഏജ്. ആ, ഒരു
ഞാനിപ്പോൾ കഴിഞ്ഞോളൂ.
ഇപ്പം കഴിഞ്ഞോളൂ.
ഞാൻ +2 പഠിക്കുന്നു.
+2 9-ല്.
ഞാൻ 9-ല്.
അപ്പം ഏറ്റവും
ഇളയത്.
ഇളയത്
ഇളയത് ഇവനാ.
ഏറ്റവും ഇളയതെന്ന് വെച്ചാൽ പ്രായത്തിലും എല്ലാത്തിലും ഇളയതാണ്. പക്ഷെ കാണുമ്പോൾ അങ്ങനെയല്ലാന്ന് മാത്രമേ ഉള്ളൂ.
അതെ അതെ,
പക്വതയുണ്ട്. നേരത്തെ പറഞ്ഞു പക്വത ഇല്ലാന്ന് പറഞ്ഞു, പക്വതയുണ്ട് കേട്ടോ.
ഉണ്ട് ഉണ്ട്, നല്ല പൊക്കതയുണ്ട്.
ആ
അല്ല, അത് തീർച്ചയായിട്ടും അതെ, ആ ഒരു എളിമയുണ്ട്.
ഭാഗ്യം.
അത് തന്നെയാണ് വേണ്ടത്, എളിമ.
ആ തീർച്ചയായും.
ഇവൻ നിങ്ങൾക്ക് ഇല്ലാന്നല്ല കേട്ടോ പറഞ്ഞു, ഇനി കൗണ്ടർ ഇവർക്ക് എളിമയില്ലാന്ന് പറയാനില്ല.
അങ്ങനെ
ഈ ഇപ്പോൾ 9ാം ക്ലാസ്സിൽ പഠിക്കുന്നല്ലേ, ഇത് നമ്മൾ ഈ കാണിക്കുന്ന 9ാം ക്ലാസ് ഒന്നും അല്ല അതിനകത്ത് കാണിക്കുന്നത്.
ആ,
നമ്മൾ
10
പത്താ പത്താ.
10ാം ക്ലാസ് അല്ലേ, 10ാം ക്ലാസ്സിലുള്ള
10-ല്.
10ഉം പ്രസന്റില് +2.
കുട്ടികളുടെ വികൃതം +2 കാണിക്കുന്നത്, ആ വികൃതങ്ങളെല്ലാം കാണിക്കുന്നുണ്ട്.
ഞാൻ +2 അങ്ങനെ.
ജീവിതത്തിൽ സ്കൂളിൽ പോയിട്ട് ഏറ്റവും കൂടുതൽ കുരുത്തക്കേട് കാണിച്ച ഒരു സംഭവം ഓർത്തെടുക്കാവും?
ഏറ്റവും കൂടുതൽ കുരുത്തക്കേടെന്ന് പറഞ്ഞ ഒരു പെണ്ണിനടുത്ത് പോയി പ്രപ്പോസ് ചെയ്തിട്ട് അത് പ്രിൻസിപ്പൾ.
ആ മിടുക്കാ, പറയട്ടെ, കഥ കേട്ടിട്ടുള്ളൂ ഞാൻ. പറ.
അല്ല, അത് ചെറുപ്പത്തിലായിരുന്നു.
ആ ചെറുപ്പത്തിൽ ഏത് വയസ്സില്?
അത് ഞാൻ I think 4ലോ 3ലോ എങ്ങാണ്ട് പഠിക്കുമ്പോ.
ഫസ്റ്റ്
3ലോ?
ആ, 4ലോ 3ലോ എങ്ങാണ്ട് പഠിക്കുമ്പോ.
അപ്പളേ അവൻ തുടങ്ങി.
അത് ഭയങ്കര ചെറുപ്പാ.
നോക്കേട്ടോ,
അതെ
അത് ഭയങ്കര
ഞാൻ എല്ലാം തിരിച്ചെടുത്തു എളിമയാന്നുള്ളത്.
അതെ,
എളിമയോട് കൂടി പറഞ്ഞ ഇർഫാനെ. ആ അപ്പൊ എന്നിട്ട് ആ ആ
അല്ല, അത് ഭയങ്കര ചെറുപ്പത്തിലായിരുന്നു. എൻ്റെ പോയി പ്രപ്പോസ് ലെറ്റർ ഒക്കെ ആയിരുന്നല്ലോ അന്ന്.
ലെറ്ററൊക്കെ എഴുതിക്കൊണ്ടേ എന്താ എഴുതിയാല്?
ഞാനല്ല, എൻ്റെ ഫ്രണ്ടിനെ ഹെൽപ്പ് ചെയ്ത് അവൻ എഴുതി.
ആ എന്താ എഴുതിയിരുന്നതിനകത്ത്?
അതെനിക്ക് ഓർമ്മയില്ല. ആ ലെറ്റർ അവള് കീറിക്കളഞ്ഞ്, അതിന്റെ വേസ്റ്റ് ബിന്നിലിട്ട്, മേടിച്ചത് കീറിക്കളഞ്ഞ് അവള് വേസ്റ്റ് ബിന്നിലിട്ട്.
മേടിച്ചത് കീറിക്കളഞ്ഞു. ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ ഏതോ ടീച്ചർ കണ്ട്, എൻ്റെ ടീച്ചർ പോയി പ്രിൻസിപ്പളുടെ അടുത്ത് പറഞ്ഞ് ക്യാബിനിലോട്ടൊക്കെ വിളിച്ച് കുറച്ച് അടിയൊക്കെ കിട്ടി.
ആ അപ്പ അറിഞ്ഞില്ലേ?
അപ്പ അറിഞ്ഞില്ല എന്ന് തോന്നുന്നു. അമ്മ അറിഞ്ഞു, അമ്മ അറിഞ്ഞു.
അമ്മ അറിഞ്ഞു.
പക്ഷെ അമ്മ ചിരിച്ചു വിട്ട്, ചെറുപ്പമായതുകൊണ്ട് അമ്മ ചിരിച്ചു വിട്ട്, ഇതൊക്കെ കുഴപ്പം.
ആ ചെറുപ്പ. ആ അതോട് നിർത്തി. പിന്നെ പിന്നെ ആരോടും ഇതുവരെ പറഞ്ഞിട്ടില്ല.
അതോടെ നിർത്തി. പിന്നെ അങ്ങനെ പ്രപ്പോസ് ചെയ്തിട്ടില്ല ഞാൻ.
അങ്ങനെ ഇല്ല.
അങ്ങനെയല്ല,
അങ്ങനെയല്ല, വേറെ രീതിയില്, വേറെ രീതിയില്.
എനിക്ക് ഉത്തരവാദിത്തം ഇല്ല കേട്ടോ.
നെക്സ്റ്റ് ഇയർ.
അങ്ങനെയല്ല ഷാൻചേട്ടാ, എനിക്ക് ഉത്തരവാദിത്തമില്ല. എല്ലാം മോൻ പറയണം കേട്ടോ. ഞാൻ ഒന്നും ചോദിച്ചിട്ടില്ല. ഞാൻ ഇത് ആദ്യം ചോദിച്ചു, ഞാൻ വേറെ എന്തെങ്കിലും കുരുത്തക്കേടെന്ന് ചോദിച്ചു. അങ്ങനെയല്ല അത് പറഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനെയായിരുന്നു?
അല്ല, ഞാൻ പിന്നെ പ്രപ്പോസ് ചെയ്യാൻ പോയിട്ടില്ല ആരും.
വാട്സാപ്പ് വഴി.
ഇല്ല,
ടെക്സ്റ്റ്
അത് പറഞ്ഞ
ഞാൻ പ്രപ്പോസ് ചെയ്തിട്ടില്ല,
ചെയ്തോളൂ എന്നൊക്കെ.
ആ ഇല്ല അല്ലേ, എല്ലാം തുറന്ന് പറയാനുണ്ട്, കുഴപ്പമില്ല കേട്ടോ അല്ലേ?
ഞാൻ പ്രപ്പോസ് ചെയ്തിട്ടില്ല ഞാൻ. അല്ല, ഇതൊക്കെ ചെറുപ്പത്തിലല്ലേ.
അതാണ് സ്കൂളിൽ നിന്ന് അടി കിട്ടിയിരിക്കുന്ന ഇതിന് മാത്രമേ ഉള്ളൂ.
എനിക്ക് ഇതുവരെ സ്കൂളിൽ നിന്ന് അടി കിട്ടിയിട്ടില്ല.
ഇല്ല ഇല്ല.
ഇല്ല.
ഇതുവരെ അടിയിട്ടിട്ടില്ല.
അധികം തല്ലാറില്ല, ആരെയും തല്ലാറില്ല സ്കൂളിൽ.
അത് ഇപ്പോഴത്തെ നിയമമാണ്, പണ്ടൊക്കെയാണെങ്കിൽ കിട്ടിക്കൊണ്ടായിരുന്നു, മുമ്പ് തന്നെ മൂന്നാം ക്ലാസ്സിൽ തന്നെ കിട്ടിയാനല്ലേ.
ആ
പക്ഷേ ഈ ഒരു പ്രായത്തിൽ ഒരു സിനിമ നടന്റെ മോനായിട്ടാണ് സ്കൂളിൽ പോകുന്നത് അല്ലേ?
ആ
എങ്ങനെയാണ് സ്കൂളിൽ അച്ഛനെയൊക്കെ വിളിക്കണം, ഗസ്റ്റായിട്ട് പോകണം, അങ്ങനെയൊക്കെ പറയാറുണ്ട് സ്കൂളിൽ?
അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അപ്പ വന്നിട്ടുമുണ്ട്.
ആ
അത് ഞാൻ സെവൻത്തിൽ പഠിക്കുമ്പോൾ വന്നിട്ടുണ്ടായിരുന്നു ചീഫ് ഗസ്റ്റ് ആയിട്ട്.
ആ ആ
പിന്നെ സിനിമാ നടന്റെ മോനായതുകൊണ്ടൊരു സ്പെഷ്യൽ കെയർ അങ്ങനെയൊന്നുമില്ല, എല്ലാവരും ഈക്വലാണ്.
ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ഞാൻ ഗ്രീറ്റ്സ് പബ്ലിക് സ്കൂൾ എന്ന് പറഞ്ഞിട്ട് എറണാകുളത്ത് തന്നെ. ആ ഇല്ല, അമ്മ അപ്പ ബിസി ആയിരിക്കും മിക്ക സമയം, അപ്പം അമ്മയാ വരാറ്.
ഈ പേരൻസ് മീറ്റിങ്ങിനൊക്കെ അപ്പ വരുമോ? ആ ആ അമ്മയാണ് വരുന്നല്ലേ.
അമ്മ വരാറ്.
അപ്പോൾ കംപ്ലൈൻ്റ് ഒക്കെ അദ്ദേഹം പറഞ്ഞു കൊടുക്കുമോ?
ആ മിക്കതും പറഞ്ഞു കൊടുക്കാറുണ്ട്.
ആ വീട്ടിൽ പോകുമ്പോൾ അമ്മ എന്ത് പറയും?
അമ്മ വഴക്ക് പറയും, നല്ല വഴക്ക് പറയും, അത്രേ ഉള്ളൂ.
ആ ഈ പഠിക്കാൻ എങ്ങനെയാണ്, പഠിത്തത്തിൻ്റെ കാര്യത്തിൽ എങ്ങനെയാണ്?
പഠിക്കാൻ ഞാൻ വീട്ടിലിരുന്ന് പഠിക്കൂല, അങ്ങനെ കുത്തിയിരുന്ന് പഠിപ്പൊന്നുമില്ല. ബട്ട് then അത്യാവശ്യത്തിന് മാർക്സ് ഉണ്ട്.
എക്സാം സമയത്തൊക്കെ മാർക്ക് മേടിച്ച് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് പോകും നമ്മൾ അതല്ലേ?
ആ എക്സാം സമയത്ത് രക്ഷപ്പെട്ടു പോകും, അത്രേ ഉള്ളൂ.
ഒരു സിനിമ എന്ന മോഹം എനിക്ക് നേരത്തെ ചോദിച്ചെന്ന്, സിനിമ എന്ന മോഹമുണ്ടായിട്ട് പോലും ഇതുവരെ ഒരു സിനിമയിലും അഭിനയിക്കാൻ ഇതിലേക്ക് മാത്രം അച്ഛൻ കൊണ്ടേ, എൻ്റെ അച്ഛൻ എന്താണ് ഇത്ര വൈകിയെന്ന് അച്ഛനോട് ചോദിച്ചാൽ, അച്ഛാ എന്താണ് എന്നെ ഇങ്ങനെ ഒരു സിനിമയ്ക്ക് വിട്ടു?
അല്ല, അത് ചിലപ്പോ ഇത്രയും ഫ്രണ്ട്ലി ആയതുകൊണ്ടായിരിക്കും കാസ്റ്റ്. ഇതിപ്പോ എല്ലാ കാസ്റ്റും ഇങ്ങനെ ഇത്രയും ഫ്രണ്ട്ലി ആയിരിക്കണമെന്നില്ലല്ലോ. ഇപ്പോ ഈ സിനിമ ഒരു സ്കൂൾ ബേസ്ഡ് ആയത് കാരണം മിക്കതും കുട്ടികളാണ്. അതുകൊണ്ടായിരിക്കും അപ്പൊ ഇങ്ങനെ വെയിറ്റ് ചെയ്യിപ്പിച്ച് നിന്നത്. നല്ല സബ്ജക്ട് കിട്ടാനായിരിക്കും, പറയാൻ പറ്റില്ല.
അച്ഛൻ്റെ സ്കിറ്റുകളൊക്കെ കാണാറുണ്ടല്ലോ അല്ലേ?
ഓ പണ്ടത്തെ ആ സ്കിറ്റ് ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല, അങ്ങനെ പേരൊന്നും ഓർത്ത് സ്കിറ്റ് ഇങ്ങനെ കാണാറില്ല.
ഷോയിലെ സ്കിറ്റുകളൊക്കെ, അതിലിഷ്ടപ്പെട്ട ഏതായിരുന്നു ഓർക്കുന്നുണ്ട്?
ഞാൻ യൂട്യൂബിലൊക്കെ അപ്പയുടെ പഴയ സ്കിറ്റ് കാണാറുണ്ട്.
അങ്ങനെ എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടോ സ്കിറ്റുകൾ?
ഞാൻ സ്കൂളിൽ ചെയ്തിട്ടുണ്ട് ഒരു സ്കിറ്റ്, അല്ലാണ്ട് വേറെ ചെയ്തിട്ടില്ല.
അത് മാത്രമേ ഉള്ളൂ.
അത് മാത്രമേ ഉള്ളൂ.
മിമിക്രി എന്നതിലേക്ക് അങ്ങ്
മിമിക്രി ഞാൻ ട്രൈ ചെയ്ത് നോക്കിയായിരുന്നു, അതിനെനിക്ക് വർക്ക് ആവത്തില്ല.
സൗണ്ടുകളൊന്നും കിട്ടുന്നില്ല അല്ലേ?
ഇല്ല, കിട്ടത്തില്ല.
അച്ഛൻ്റെ സൗണ്ടും കിട്ടില്ല.
അപ്പയുടെ സൗണ്ടും കിട്ടില്ല.
ലുക്ക് കിട്ടിയിട്ടുണ്ടല്ലോ, പിന്നെ എന്തിനാ സൗണ്ട്?
അതെ.
കറക്റ്റാണ്. എന്തായാലും എൻജോയ് ചെയ്യാണ് അല്ലേ?
യെസ്, അടിപൊളി.
ചേഞ്ച് ആകൂ.
വേറൊരു റേഞ്ച് ആകൂ. മൈജി, മൈജി ഫ്യൂച്ചർ.
ജർമ്മൻ ഇനി റിസൾട്ട് ഉള്ളിടത്ത് പഠിക്കാം. Neethu's academy, the best language academy in Kerala.